പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചാനലിൽ ഇന്ന് പഴയൊരു വീടിൻ്റെ കതക് പിടിപ്പിക്കുന്നത് കാണാം. ഗോപൻ ചേട്ടാ, ഇത് എന്താ സാധനം? ഇതിൻ്റെ പേരെന്നാ ഇത്?
ഇതിൻ്റെ ഇത് കൊണ്ടുതിരി എന്ന് പറയും.
കൊണ്ടുതിരി.
അതെ,
ഇത് ഈ വാതിലിൻ്റെ
ഫ്രണ്ട് ഫ്രണ്ട് വാതിലിൻ്റെതാണിത്.
അതെ,
ഫ്രണ്ട് വാതിലിൻ്റെ പിന്നെ അറയുടെ നേരെയുള്ള വാതിലിൻ്റെ ആണ് കൊണ്ടുതിരി. അത് പൊട്ടിപ്പോയതാണ്, പൊട്ടിപ്പോയതാണ്.
പൊട്ടിപ്പോയതാ. നമ്മൾ എടുത്തപ്പം പൊട്ടിപ്പോയല്ലേ?
അതെ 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 അതെ.
എടുത്തിട്ടപ്പം. അപ്പം അതിനി അത് ഫിറ്റ് ചെയ്യാൻ പറ്റുമോ?
ആ, ഇത് രണ്ടാമത് തന്നെ ഇത് റീസെറ്റ് ചെയ്യാണ്. എന്നിട്ട് വേറെ നല്ല പശയിട്ട്, ഇപ്പോഴത്തെ ആധുനിക രീതിയിലുള്ള ഇപ്പം പശയുണ്ട്. ആ പശ വെച്ച് വെച്ച് സെറ്റ് ചെയ്തിട്ട് ആണിയും വെച്ച് റീസെറ്റ് ചെയ്യും.
ഒരു കുഴപ്പമില്ല അല്ലേ?
ഒരു കുഴപ്പമുണ്ടാകത്തില്ല.
നമുക്കൊന്ന് സെറ്റ് ചെയ്യുന്ന കാണാം.
ആ,
ഈ പശയുടെ പേരെന്നാ?
ഇത് ഫുഡ് ഫില്ലെന്ന് പറയും. വുഡ് ഫില്ല്, വുഡ് ഫില്ല്.
വുഡ് ഫില്ല് അല്ലേ? ഗോവഞ്ചേട്ടൻ ഒരു വാതിൽ ഫിറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അതെന്ത് സാധനമാണ്? സാക്ഷിയാണോ അത്? ഊരിയെടുത്തേ ഗോവഞ്ചേട്ടാ.
ഇത് ഇതിൻ്റെ പൂളാണ്.
പൂളാണ്.
ഇത് ഇത് വെച്ചാണ് ലോക്കാക്കുന്നത് ഇത്.
ആ, ഇത് ഉള്ളിലേക്ക് വെക്കും അല്ലേ?
അതെ അതെ
ആ, ഈ ആ അത്തേക്ക് നിന്നുകൊണ്ടാണ് ഈ കഥ കറങ്ങുന്നത് അല്ലേ?
അതെ അതെ.
വിജാഗിരി അല്ലേ?
വിജാഗിരി, ഇപ്പോഴത്തെ വിജാഗിരി.
വിജാഗിരി. താഴോട്ട് ഇറങ്ങാനുണ്ടോ?
ആ, സ്ലിപ്പ് ഇറങ്ങാനുണ്ട്. ഇത് ഇതിൻ്റെ തന്നെ, ഇതിൻ്റെ തന്നെ.
അതല്ല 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 അല്ലല്ല, അതാണോ?
അതെ അതെ.
ഒരു കതക് പിടിപ്പിച്ച് കഴിഞ്ഞല്ലേ.
അതെ,
ഈ കാണുന്നത് കതകിൻ്റെ സാഷയാണ്. അപ്പം രണ്ട് സാഷയുണ്ട് ഇതിനകത്ത്. നമുക്ക് നോക്കാം. സാഷ അടച്ച് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കതക് ലോക്ക് ചെയ്യും. ലോക്ക് ചെയ്തു. ഇനി നമ്മൾ തുറക്കുവാന്ന് കൂട്ടിക്കോ. തുറന്നു കഴിഞ്ഞാൽ ഇത് കൊണ്ടോ തിരിച്ചു പോരിയല്ല. അപ്പം ഇതിന് വേറെ വെട്ടുകളോ മറ്റു കാര്യങ്ങളൊന്നും ഈ പുറമേ കാണാനില്ല. ഇപ്പം ഇവിടെ ഒരു തടിപ്പോ ഒന്നുമില്ല. അപ്പോൾ ഇത് തിരിച്ചു പോരാതിരിക്കാൻ വേണ്ടി അവർ ചെയ്തിരിക്കുന്ന ടെക്നിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സാഷയുടെ പുറകിൽ നമുക്കൊരു വെട്ട് കാണാം. അപ്പോൾ ഈ വെട്ടിനകത്ത് ഒരു ഒരു പൊഴിയുണ്ട്. ഈ പൊഴിക്ക് അകത്ത് കമ്പി എന്തോ കൊടുത്തേക്കുവാന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തിരിച്ചു പോരിയല്ല. പിന്നെ എന്നാ തുടക്കവും അടയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു സൗണ്ട് വരികയല്ലേ?
സൗണ്ട് വരും.
അന്നേരം എന്ത് ചെയ്യാം?
അതെ, അതിന് ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയൊരു യുഗത്തിൽ ഇത് പിന്നെ ഇതിൻ്റെ താഴെ ഒരു ബെയറിങ് സെറ്റ് ചെയ്യണത് ഇത് ഇതിൽ ഫ്രീ ആയിട്ട് കറങ്ങാനായിട്ട്.
ആ സൗണ്ട് പോകാൻ വേണ്ടി കറങ്ങാൻ പറ്റേ, അല്ലെങ്കിൽ ഇച്ചിരി എണ്ണ വല്ലതും ഒഴിച്ചു കൊടുത്താലോ
എണ്ണ ഒഴിച്ചു കൊടുത്തെന്ന് പറഞ്ഞാൽ പിന്നെ ഉറുമ്പ് കയറും, അതിൻ്റെ ആയിട്ടുള്ള അതിൻ്റെ ഉള്ള തേയ്മാനം ഉണ്ടാകും, നനവുണ്ടാകുമ്പോൾ തേയ്മാനം ഉണ്ടാകും.
ഉറുമ്പ് കയറും, ഉണ്ടാവും, തേയ്മാനം ഉണ്ടാവും. അപ്പോൾ ഒന്നും ചെയ്യാതിരിക്കാല്ലേ, ബെയറിങ് അടിയിൽ ബെയറിങ് ഇട്ട് കൊടുക്കണം അല്ലേ?
അതിനായിട്ട് നല്ല ബെയറിങ് ഇട്ട് കൊടുത്താൽ മതി. താഴെ ബെയറിങ് അതിൻ്റെ ഇച്ചിരി കൂടെ ആ അതിൻ്റെ ആ വണ്ണത്തിലൊരു ഹോളില്ലേ, അതിൻ്റെ ആ ഷാഫ്റ്റിൻ്റെ വണ്ണത്തിൽ ഒരു ബെയറിങ് അടിച്ചിട്ടിട്ട് നിങ്ങളത് ഫ്രീ ആയിട്ട് ഇറങ്ങാനുള്ളത് ആ ചെയ്യുന്നു.
അവ ബെയറിങ് അടിച്ച് കയറ്റിയിട്ട് കിടന്ന. ആ അപ്പം അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.